1.5 വർഷത്തെ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയാണ് നടൻ വിജയ് തമിഴക വെട്രിക്കഴകത്തിന് രൂപം നൽകിയത്. തദ്ദേശ തലങ്ങളിൽ പരീക്ഷണാർത്ഥം പാർട്ടിയുടെ ലേബലിന് പുറത്ത് തന്റെ അണികളെ നിർത്തി വിജയിപ്പിച്ചതോടെയാണ് വിജയ് രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയത്. എന്നാൽ പാർട്ടിക്ക് രൂപം നൽകി മാസങ്ങൾ കഴിഞ്ഞതോടെ വിജയ് ആ സത്യം ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് നിന്നാൽ തമിഴ്നാട്ടിൽ നിലനിൽപ്പ് ഇല്ല എന്ന് വിജയ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇതോടെ ഒരു മുന്നണി രൂപീകരണ തന്ത്രത്തിന് വിജയ് തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. അതിനു മുൻപ് തന്നെ നിർണായകമായ ആദ്യ ചുവടുവെപ്പ് നടത്തിയിരിക്കുകയാണ് TVK. പാർട്ടിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വിജയ് തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വെറും പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങിയില്ല, മറ്റൊരു കാര്യം കൂടി വിജയും പാർട്ടിയും പറഞ്ഞു വെക്കുന്നുണ്ട്. ചത്താലും BJP എന്ന പാർട്ടിയുമായിട്ട് ഒരു രീതിയിലുമുള്ള നീക്കുപോക്കിന് താല്പര്യമില്ല എന്നാണ് വിജയ് പറഞ്ഞത്. സൂപ്പർ താരത്തിനെ ഒപ്പം നിർത്തി കളം പിടിക്കാനുള്ള BJP മോഹങ്ങളാണ് ഒറ്റ പ്രഖ്യാപനത്തിൽ തകർന്നു വീണത്. TVKയുടെ കമ്മിറ്റി യോഗത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു ഒരിക്കലും BJPയുമായിട്ട് സഖ്യമുണ്ടാക്കില്ല എന്ന് വിജയ് തറപ്പിച്ച് പറഞ്ഞത്. BJPയുമായി പരസ്യമായി എന്നല്ല, ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഒരു സഖ്യത്തിനും താനില്ല എന്ന സൂചനയാണ് വിജയ് നൽകിയിരിക്കുന്നത്. പ്രത്യയശാസ്ത്രപരമായ ശത്രുക്കൾ എന്ന് വിളിക്കുന്നവരുമായി കൈകോർക്കുന്നതിനുള്ള എല്ലാ സാധ്യതകളും വിജയ് വ്യക്തമായി തന്നെ തള്ളിക്കളഞ്ഞു എന്നതാണ് ഈ വിഷയത്തിൽ മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. BJP മറ്റെവിടെ വേണമെങ്കിലും വിഷവിത്ത് വിതച്ചോട്ടെ, പക്ഷേ തമിഴ്നാട്ടിൽ അത് നടത്താൻ അനുവദിക്കില്ല എന്ന് വിജയ് പറയുന്നുണ്ട്. അങ്ങനെ BJPയുമായി കൂട്ടുകൂടാൻ DMKയോ ADMKയോ അല്ല തന്റെ പാർട്ടിയെന്നും വിജയ് പറയുന്നുണ്ട്. കോൺഗ്രസ്, ഇടതുപക്ഷം തുടങ്ങിയ പാർട്ടികളെ തങ്ങളുടെ മുന്നണിയിൽ എടുക്കാനുള്ള തന്ത്രം വിജയ് പയറ്റിയേക്കും. ഈ നീക്കം വിജയിച്ചില്ലെങ്കിൽ ബദലായി മറ്റു ചില പ്ലാനുകളും വിജയ് തയ്യാറാക്കി കഴിഞ്ഞു. എല്ലാത്തിലും പിന്നിൽ ഒരു ലക്ഷ്യം മാത്രം, 2026-ൽ തമിഴ്നാട്ടിൽ സർക്കാർ രൂപീകരിക്കുക. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാടിന്റെ ഭരണം പിടിക്കുമെന്നും വിജയ് മുഖ്യമന്ത്രിയാകുമെന്നും നേതാക്കൾ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ഒറ്റയ്ക്ക് മത്സരിച്ച് ഭരണം പിടിക്കാൻ നടൻ വിജയ്ക്ക് പറ്റുമോ എന്ന സംശയം പക്ഷേ നേതാക്കൾക്കുമുണ്ട്. DMK സഖ്യം, അണ്ണാ DMK സഖ്യം എന്നിവരാണ് തമിഴ്നാട്ടിലെ പ്രധാന രാഷ്ട്രീയ കൂട്ടായ്മകൾ. ദേശീയ കക്ഷികളായ കോൺഗ്രസും BJPയും അവിടെ ചെറു പാർട്ടികളാണ്. ഈ ചെറുമീനുകളിൽ കോൺഗ്രസിന് പക്ഷേ TVK item കൽപ്പിക്കുന്നില്ല. കോൺഗ്രസ്, CPM, മുസ്ലിം ലീഗ് എന്നീ പാർട്ടികളെല്ലാം DMK സഖ്യത്തിലാണ് നിൽക്കുന്നത്. BJP Anna DMK സഖ്യത്തിലും ഉണ്ട്. അതിനിടയിലാണ് മൂന്നാമതൊരു ശക്തിയായിട്ട് വളരാൻ വിജയുടെ TVK ശ്രമിക്കുന്നത്. DMKക്കും BJPക്കുമെതിരെ നിരന്തരം സംസാരിച്ചാണ് വിജയ് വരുന്നത്. മൂന്നാമതൊരു മുന്നണിയായി വിജയുടെ നേതൃത്വത്തിൽ വരുമെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് വിജയകാന്തിന്റെ പാർട്ടിയായ DMDK നേതാവ് പ്രേമലത വിജയെ മുന്നണിയുണ്ടാക്കാൻ ക്ഷണിച്ചത്. സഖ്യം രൂപീകരിക്കാൻ വിജയ് സമീപിച്ചാൽ ആലോചിക്കും എന്നാണ് പ്രേമലത വിജയകാന്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ TVKയുമായി സഖ്യം ചേരുമോ എന്ന ചോദ്യത്തിനാണ് ആലോചിക്കാം എന്നവർ മറുപടി പറഞ്ഞത്. 20 വർഷം പഴക്കമുള്ള പാർട്ടിയാണ് DMDK. സഖ്യം വേണമോ എന്ന് വിജയാണ് തീരുമാനിക്കേണ്ടതെന്നും വിജയകാന്തിന്റെ പാർട്ടി അറിയിച്ചിരുന്നു. ഈ നീക്കവും അണിയറയിൽ നടക്കുന്നതിനിടയിലാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി TVK തമിഴ്നാടിനെ അടക്കം ഇളക്കിമറിക്കുന്നത്.